ഈ വീഡിയോയിലൂടെ ദിയ കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ ഫോളോവേഴ്സും അതുപോലെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സും എത്രയാണെന്ന് നോക്കാം. ദിയ കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ 1.3 മില്യൺ ഫോളോവേഴ്സാണ് ദിയ കൃഷ്ണയ്ക്കുള്ളത്. അതുപോലെ 3545 പോസ്റ്റുകൾ ദിയ പങ്കുവച്ചിട്ടുണ്ട്. 2565 പേര് ദിയ തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ പബ്ലിക് ഫിഗറായി നിൽക്കുന്നവരിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇതുപോലെ മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉള്ളത്. അതിലൊരാളാണ് ദിയ കൃഷ്ണ. പങ്കുവെക്കുന്ന ഫോട്ടോസ്, റീൽസ് എല്ലാം തന്നെ മില്യൺ കണക്കിന് വ്യൂവേഴ്സും വരാറുണ്ട്. അതുപോലെ യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ ഓസി ടോക്കീസ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. 11.3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആണ് ദിയക്ക് ഉള്ളത്, ഇതുവരെ ഉള്ളത്. അതുപോലെ 427 വീഡിയോസ് ഇതുവരെ ദിയ പങ്കുവച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും ദിയ കൃഷ്ണ പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ റീച്ചായി പോകാറുണ്ട്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ആ വീഡിയോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടാറുള്ളത്. അതുപോലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ് ദിയ കൃഷ്ണയുടെയും. ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തമ്മിലുള്ള ആ വിവാഹത്തിന് ശേഷം ദിയ പങ്കുവെക്കുന്ന വീഡിയോസ് ആദ്യത്തിനേക്കാൾ കൂടുതൽ റീച്ചായി പോകാറുണ്ട്.